താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതവിടെ ഇരുന്നോട്ടെ, അത് കഴുകാനോ വൃത്തിയാക്കാനോ കൊണ്ടുപോയി വെക്കാനോ നോക്കണ്ട. ഇന്നത്തോടെ അവിടെ ആ സ്വഭാവം ഞാൻ നിർത്തും. സേതുമ്മ ചെല്ല്. ടി വിയിൽ നിന്ന് കണ്ണെടുക്കാ ഗൗരവത്തിൽ നന്ദു പറയുമ്പോൾ സേതുമ്മ വന്ന പോലെ തിരികെ പോയി. പാവം, അതങ്ങനെയൊന്ന്. സേതുമ്മ പോയതും അവൾ മുഖം ചരിച്ച് സേതുമ്മയെ നോക്കി. നന്ദുവിനെ നോക്കിയിരിക്കുന്ന ജാനുവിനെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞില്ലെങ്കിലേ സേതുമ്മ എന്നെ കൊണ്ട് അത് കഴുകിപ്പിക്കും. അതുകൊണ്ടാ കുറച്ച് കലിപ്പിട്ടത്. നന്ദു ചിരിയോടെ പറയുമ്പോൾ ജാനുവും ചിരിച്ചു. ടി വി ഓഫാക്കി രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി. വൈകുന്നേരമായാൽ ജാനു കുറച്ചു നേരം നടക്കും, അത് പതിവാണ്. നിന്റെ അജുവിൻ എങ്ങനെയുണ്ട്? നടത്തത്തിനിടയിൽ ജാനു നന്ദുവിനോട് ചോദിക്കുമ്പോൾ അവൾ മനസ്സിലാവാതെ ജാനുവിനെ നോക്കി. അല്ല, ഇപ്പൊ നിന്റെ ഒപ്പമുള്ള പുതിയ അർജുനല്ലേ, നിന്റെ പഴയ അജുവിനെ പോലെ അല്ലല്ലോ എന്ന്. അങ്ങനെ അല്ലല്ല, എൻ്റെ പഴയ അജുവിൻ്റെ ഒന്നുമല്ല. നോട്ടവും ഭാവവും ചിരിയും സംസാരവും ഒന്നുമില്ല. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് സങ്കടമോ ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ചിരിയായിരുന്നു. ഈ അജുവിനെയും അവൾക്ക് പറ്റുമെന്നുള്ള ചിരി, മനോഹരമായ ചിരി. ഇവനാണ് ശരിക്കുമുള്ള അവളുടെ പാതി. അവരോരോന്നും സംസാരിച്ച് നടക്കുമ്പോഴാണ് ജിത്തുവിൻ്റെ വരവ്. എന്താണ് നിനക്കും നടക്കാനായോ? ഒരു കള്ളച്ചിരിയോടെ നന്ദുവിനെ നോക്കി ജിത്തു ചോദിക്കുമ്പോൾ, ആഗ്രഹമുണ്ട് ഏട്ടാ, ചെക്കൻ മുൻകൈ എടുക്കുന്നില്ല എന്ന് പറയാൻ അവിടെ നാവ് ധരിച്ചു. പക്ഷെ ഒന്നും മിണ്ടിയില്ല, വെറുതെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ജിത്തുവിന് പിന്നാലെ മുത്തശ്ശനും മക്കളുമൊക്കെ വന്നു. അവരെല്ലാം വന്നതും ജാനുവും നന്ദുവും അകത്തേക്ക് കയറി. എല്ലാവരും ഫ്രഷായി വന്നപ്പോൾ സേതുമ്മ എല്ലാവർക്കും ഹാളിലേക്ക് ചായ എടുത്തു കൊടുത്തു. സേതുമ്മേ, ഈ ടേബിളിരിക്കുന്ന പ്ലേറ്റ് ആരുടെയാ? കഴിച്ചു കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കാനുള്ള ബോധമില്ലാത്ത ആരാ ഇവിടെ? ഡൈനിങ് ടേബിളിന്റെ അടുത്ത് നിന്ന് ഇത്തിരി ഉറക്കെ നന്ദു ചോദിക്കുമ്പോൾ സെറ്റിൽ മുത്തശ്ശൻ്റെ അടുത്തിരിക്കുന്ന മക്കളും മരുമക്കളും പരസ്പരം നോക്കി. സേതുമ്മ ദയനീയമായി നന്ദുവിനെ നോക്കി. എന്താണ് അവിടെ മനസ്സിലെന്നുള്ളത് സേതുമ്മയ്ക്ക് മനസ്സിലായി. ഈ പെണ്ണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തീർക്കും. നന്ദു അങ്ങനെ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് വന്നു. സേതുമ്മ അവളെയും ദയനീയമായി നോക്കി, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ. അതൊക്കെ ആരുടെ പ്ലേറ്റാ? അത് എൻ്റെയും പാർവതിയുടെയും പ്ലേറ്റാവും, കൂട്ടത്തിൽ അമ്മയുടെയും. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ പോലെ ഉണ്ടായത്. കഴിപ്പൊക്കെ നിർത്തി ഞങ്ങൾ രണ്ടാളും അമ്മയെ താങ്ങി പിടിച്ച് റൂമിൽ കൊണ്ടുപോയി. അമ്മ പിന്നെ ഞങ്ങളൊന്നും അടുത്തൊന്നും മാറാൻ സമ്മതിച്ചിട്ടില്ല. അതിനിടയിൽ പാത്രമൊക്കെ അവിടെ വെച്ചിട്ട് പോകുന്ന മറന്നു. പക്ഷേ ഞങ്ങൾ അമ്മയെ കൊണ്ട് അകത്തേക്ക് കടക്കുമ്പോൾ സേതു അവിടെ ഉണ്ടായിരുന്നില്ലേ? ആ പാത്രം ഒന്ന് എടുത്ത് കഴുകി വെക്കാനുള്ള മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ. അത്രയും പറഞ്ഞുകൊണ്ട് പത്മാവതി ഇരുന്നിടത്ത് എഴുന്നേറ്റ് ടേബിളിൽ ഇരുന്ന പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. ആരൊന്നും പറയുന്നില്ല. പത്മാവതി പറഞ്ഞ് വിശ്വസിച്ച പോലെ ദത്തനും സൂര്യനുമൊക്കെ രാവണന്റെ അടുത്ത് വന്നിരുന്ന് എന്തൊക്കെയോ ചോദിക്കുന്നു പറയുന്നൊക്കെയുണ്ട്. ദത്തൻ രാവണിയോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് സേതുവിനെ നോക്കി. അയാളുടെ ആ നോട്ടത്തിൽ സേതുമിയുടെ മുഖം താഴ്ന്നു സങ്കടം നിറയുന്നു നന്ദു കണ്ടു. ഒന്നും കണ്ടറിഞ്ഞ് ചെയ്യാൻ നീ ഇതുവരെ പഠിച്ചിട്ടില്ലേ സേതു? ഇതൊക്കെ ഇനി എന്നാ? ദത്തൻ ഇത്തിരി ദേഷ്യത്തോടെ സേതുമയ്ക്ക് നേരെ പറയുമ്പോൾ തല താഴ്ത്തിയുന്ന സേതുമയുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര കണ്ടറിഞ്ഞ് ചെയ്താലും പറയുന്നത് അതുമാത്രമാണ്, ഒന്നും അറിയില്ലെന്ന്, ഒന്നും പഠിച്ചിട്ടില്ലെന്ന്. സാരല്ല ദത്ത, അവൾ ശ്രദ്ധിച്ച് കാണില്ല. അവൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ അമ്മയെ നോക്കാനൊന്നും സമയമല്ല. രണ്ടു മരുമക്കളെയും നോക്കുന്ന തിരക്കിലല്ലേ. അതിലമ്മയ്ക്ക് പരാതിയൊന്നുമില്ല. എനിക്ക് എൻ്റെ പാറുവും പത്മയും ഉണ്ട്. എൻ്റെ രണ്ട് കൈകളാ അവര്.
രാവണി ദത്തനെ നോക്കി പറയുമ്പോൾ അവർ തമ്മിലുള്ള വഴക്ക് കുറക്കുവാണോ അതോ കൂട്ടുവാണോ നന്ദുവിന് സംശയം തോന്നി. ഓരോരോ ജന്മങ്ങൾ. നന്ദാ! മുകളിൽ നിന്നുള്ള അലർച്ച വന്നു. നന്ദു വിജയശ്ശേരിയിലിരിക്കുന്ന രാവണിയിൽ നിന്ന് കണ്ണുകൾ മാറ്റിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. നന്ദാ! വീണ്ടും ആ ശബ്ദം. നന്ദു കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് മുകളിലേക്ക് ഓടിക്കേറി. അജുവിന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും രാവണിയും പത്മയും പരസ്പരം ഒന്ന് നോക്കി. ഉള്ളിലുണ്ടായിരുന്ന സംശയങ്ങൾ കൂടുന്ന പോലെ അവരുടെ ഉള്ളിലൊരു പേടി ഉണർന്നു. കുറച്ചു കാലമായി അവരിൽ നിന്ന് അന്യമായിരുന്ന പേടി. നന്ദാ, നന്ദാ! നന്ദുവിന്റെ പഴയ അജു അവളെ ഉറക്കുകയാണെങ്കിൽ നന്ദ എന്ന് വിളിക്കുന്നതിൽ ദേഷ്യമോ ഗൗരവമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ വിളിച്ച ശബ്ദത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് അർജുൻ പ്രതാപവർമ്മയുടെ ദേഷ്യവും ഗൗരവവും മാത്രമായിരുന്നു. നന്ദു കിതച്ചുകൊണ്ട് മുകളിലെത്തിയതും മുന്നോട്ട് പോവാനാവാതെ അവളുടെ കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിന്നുപോയി. കൈകൾ നെഞ്ചത്ത് പിണച്ചു കെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുന്ന അജുവിനെ കണ്ടതും അവളൊന്ന് പകച്ചു. അവൻ താഴെ നടന്നൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അജു കൈകൾ അയച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു വന്നു. അവൾക്കടുത്തെത്തിയതും അവളുടെ രണ്ട് കവിളിലും കുത്തിപ്പിടിച്ചുകൊണ്ട് ചുമരിനോട് ചേർത്ത് അവളുടെ ശരീരത്തിലേക്ക് അവൻ അമർന്നു. നിന്നോട് ഞാൻ എന്താടി പുല്ലെ പറഞ്ഞ്? അവരോട് വഴക്കിന് പോരുന്നെന്ന് പറഞ്ഞോ? അവരായിട്ട് നിന്റെ അടുത്തേക്ക് വരാത്തപ്പോ നീയായിട്ട് എന്തിനാ ഓരോന്നും ഉണ്ടാക്കുന്നത്? അത് നിന്നേക്കാൾ ബാധിക്കുന്ന മറ്റുള്ളവർക്കാവുന്ന ഇപ്പൊ മനസ്സിലായില്ലേ? എന്തിനാ അങ്ങനെ ഒരു സാഹചര്യം അറിഞ്ഞുകൊണ്ട് അവർക്ക് ഇട്ടുകൊടുക്കുന്നത്? മറ്റുള്ളവർക്ക് മുമ്പിൽ അവരൊക്കെ നന്മയുടെ പ്രതിരൂപങ്ങളാ. നീ വെറുതെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാൻ നിൽക്കണതെന്താ? അത് നിനക്ക് നല്ലതിനാവില്ല. ദേഷ്യത്തിൽ തന്നെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. കവിളിൽ കുത്തിപ്പിടിച്ച് വേദനിക്കുന്നതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് അജു അവളുടെ കവിളിൽ നിന്ന് കൈയെടുത്തു. ചുവന്ന് തുടുത്ത് കിടക്കുന്ന അവളുടെ കവിളിലെ പാടിലേക്ക് നോക്കിക്കൊണ്ടവൻ അവന്റെ നെറ്റിയിലൊന്ന് തടവി. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി അവരുടെ റൂമിലേക്ക് കയറി വാതിലടച്ച് അവളെ വരിഞ്ഞു മുറുക്കി. നന്ദുവിൻ്റെ കൈകൾ അവനെ വരിഞ്ഞു മുറുക്കിയില്ല. അവനെ തിരികെ പുണരാൻ അവളുടെ കൈകൾ അനങ്ങിയത് പോലുമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് അജു ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തു പോയതാ. എനിക്ക് ദേഷ്യം വന്നാൽ അതൊരിക്കലും നിനക്ക് നല്ലതിനാവില്ല. കഴിവിൻ്റെ പരമാവധി ഞാനത് കൺട്രോൾ ചെയ്തിട്ടാ ഇപ്പോഴും നിൽക്കുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനൊക്കെ കാരണം നീയല്ലേ? നീ മിണ്ടാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് നീ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൊണ്ട് എത്തിച്ചു. എല്ലാവർക്കും മുമ്പിൽ അവർ നല്ലവരായി, സേതുമ്മ ആരായി? അത് നിനക്ക് എനിക്കൊരു വേദനയായില്ലേ? അതുകൊണ്ടാ പറയുന്നത് സ്മാർട്ടാവാം. പക്ഷെ നീ ഇപ്പൊ കാണിക്കുന്നത് ഓവർ സ്മാർട്ടാണ്, അത് നല്ലതല്ല. അജു അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനിൽ നിന്ന് അകറ്റി. വീർത്ത അവളുടെ മുഖം അവൻ കയ്യിൽ കോരിയെടുത്തു. നീയായിട്ട് ഇനി ഒന്നിനും പോവരുത്. പോയാ ഈ അജുവിനെ ആയിരിക്കില്ല പിന്നെ നീ കാണുക എന്ന് കരുതി അവരായിട്ട് വല്ല പ്രശ്നത്തിന് വരുവാണെങ്കിൽ നീ അവരെ എന്ത് ചെയ്താലും ഞാനുണ്ടാകും കൂടെ, തല്ലാനായാലും കൊല്ലാനായാലും. ആ ഒരു ഉറപ്പ് ഞാൻ തരാം, പോരെ? അജു അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചിരിയോടെ പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. കയറ്റി പിടിച്ച മുഖം ഒന്നുകൂടെ വീർപ്പിച്ചു. കുട്ടിക്ക് ഓവർ സ്മാർട്ടാണെന്ന് പറഞ്ഞില്ലേ, അത് പിടിച്ചില്ല, അതുകൊണ്ടാ. മനസ്സിലായി, ഞാനായിട്ട് ഇനി ഒന്നിനും പോവില്ല. പക്ഷെ അവരായിട്ട് എന്തിനെങ്കിലും വന്നാൽ ഞാൻ അതിന് ഇരട്ടി തിരിച്ചു കൊടുക്കും. അന്ന് ഇതുപോലെ എൻ്റെ മുമ്പിൽ വന്ന് ഇന്ന് ഉപദേശിക്കണ്ട, ഇതുപോലെ കണ്ണു നിറച്ച് നിന്ന് കേട്ടൊന്നും വരില്ല. അജുവിൽ നിന്ന് കുറച്ച് മാറി നിന്ന് ഗൗരവത്തിൽ പറയുമ്പോൾ അജു ഒരു ചിരിയോടെ തലയാട്ടി. ഇങ്ങനൊരു പെണ്ണ്.
നന്ദു പിന്നെ അവിടെ നിന്നില്ല, താഴേക്ക് തന്നെ പോയി. അജു അവളെ നോക്കിക്കൊണ്ട് അവൾക്ക് പിന്നാലെ ഇറങ്ങി. ഹാളിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർവതിയെയും പത്മയെയും രാവണിയെയും നോക്കാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. സേതുമയെ കാണണം, അതുമാത്രമാണ് അവളുടെ മനസ്സിൽ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ഇതിപ്പോ നേരിട്ട് കണ്ടു. നന്ദു അടുക്കളയിലേക്ക് പോകുമ്പോൾ പിന്നിൽ നിന്ന് രാവണിയുടെ തമാശ കേട്ടു. തിരിഞ്ഞു നോക്കാൻ പോലും പോയില്ല. ഇനി അവർക്കെതിരെ തിരിയുമ്പോൾ ഇതുപോലെ ഓഞ്ഞ കാരണങ്ങളൊന്നും പാടില്ലെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. നിങ്ങളെൻ്റെ കൈ കിട്ടും, ഇന്നത്തെ കൂടെ ചേർത്ത് അന്ന് ഞാൻ തരും. അടുക്കളയിലേക്ക് പോകുമ്പോൾ അവൾ മനസ്സിൽ ചിന്തിച്ചു. മൂന്നുപേര് അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നോക്കിയത് അജുവിൻ്റെ മുഖത്തേക്കാണ്. കണ്ണുകൾ കുറുക്കി നെഞ്ചത്ത് കൈവച്ച് അവരെ മൂന്നുപേരെയും മാറി മാറി നോക്കുന്ന അവനെ കണ്ടതും അവരുടെ ചിരി നിന്നു. അജു വാടാ, ജിത്തു വിളിച്ചതും അവരെ നോക്കിക്കൊണ്ട് അവൻ ജിത്തുവിൻ്റെ ഒപ്പം അപ്പുറത്തേക്ക് നടന്നു. അവൻ പോയത് മൂന്നുപേരൊന്ന് പരസ്പരം നോക്കി. അമ്മ പറഞ്ഞ സത്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അവൻ പഴയ പോലെ ആയെന്ന് തോന്നുന്നു. ആ പെണ്ണിനെ തള്ള മരിച്ചു കഴിഞ്ഞ് അവിടുന്ന് വന്നേ പിന്നെ അവൻ ഭയങ്കര സൈലന്റാ, ഒന്നും മിണ്ടുന്നില്ല, എപ്പോഴും ഗൗരവം. അവിടെ സാരിയും പിടിച്ച് നടന്നിരുന്ന ചെക്കനാ, ഇപ്പം അങ്ങനെയല്ല. പാർവതി എന്തൊക്കെയാ ആലോചിച്ച് പറയുമ്പോൾ പത്മയുടെ മനസ്സിലും അത് തന്നെയായിരുന്നു. വയ്യാത്ത അജുവാണെങ്കിൽ അവൻ്റെ കണ്ണുകളിൽ അവരെ കാണുമ്പോൾ ഭയം നിറയും. എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നിട്ട് തന്നെ അനങ്ങാതെ നിൽക്കും. മിണ്ടില്ല, നോക്കില്ല. ഇന്ന് തീ നോക്കുന്ന പോലെ നോക്കിയിട്ട് പോയത്. പണ്ടവന് മുമ്പിൽ നിന്നിരുന്ന അതേ ഭാവം അവരുടെ മുഖത്തും തെളിഞ്ഞു. അവൻ്റെ ഭ്രാന്ത് മാറിയിട്ടുണ്ടെങ്കിൽ അതെന്തിനാ ഒളിപ്പിക്കുന്നത്? അതിനാരോ ഒളിപ്പിക്കുന്നത്? അവൻ അവളായിട്ട് ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല, നമ്മളായിട്ട് ചോദിച്ചിട്ടുമില്ല. അവൻ്റെ പെരുമാറ്റത്തിൽ തന്നെ മനസ്സിലാവുമല്ലോ. ഇപ്പൊ തന്നെ ജിത്തുവിനെ വിളിച്ച് ശ്രദ്ധിച്ചോ? പണ്ട് വിളിച്ചിരുന്ന ടോണ് ഇങ്ങനെയായിരുന്നില്ല അവൻ വിളിച്ചിരുന്നത്. കുട്ടികളെ വിളിക്കുന്ന പോലെ അവൻ വിളിച്ചിരുന്നു. അതിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അവൻ മാറിയത് അവനും അറിഞ്ഞെന്നല്ലേ? പത്മാവതി പറയുമ്പോൾ ആ ചിന്തകൾ തന്നെയായിരുന്നു അവരുടെ മനസ്സിലും. രാവണി തലകുലുക്കി. ഓർമ്മകൾ വന്നവൻ തീർച്ചയായിട്ടും ആ പെണ്ണാരാണെന്ന് ചോദിക്കില്ലേ? ഇതുപോലൊരു ഭാര്യ അവൻ അംഗീകരിക്കോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രാവണിക്ക് തലവിരുത്തു. മറ്റു രണ്ടുപേരുടെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെയാണ്. അവരൊന്നും മിണ്ടാതെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നു. നന്ദു അടുക്കളയിലേക്ക് വന്നപ്പോൾ അവിടെ ആരുമില്ല. തുറന്നു കിടക്കുന്ന പിൻവശത്തെ വാതിലൂടെ അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. നീണ്ടു നിവർന്ന് കിടക്കുന്ന വീടിനോട് ചേർന്നുള്ള സ്റ്റെപ്പിലിരിക്കുന്നുണ്ട് സേതുമ്മ. ആ ഇരിപ്പ് കണ്ടത് നന്ദുവിന്റെ കണ്ണു നിറഞ്ഞു. വന്നു കയറി അന്ന് തൊട്ട് മോളെ പോലെ കരുതി ചേർത്ത് പിടിച്ചതാണ്. സേതുമായെന്ന് വിളിക്കുമ്പോൾ ഒരമ്മയുടെ സ്നേഹം തിരികെ കൊടുക്കാറുമുണ്ട്. നന്ദുവിന്റെ കണ്ണുകൾ ഒഴുകിയിറങ്ങി. സേതുമേ, ഒരു കരച്ചിലോട് അവരെ ചുറ്റിപ്പിടിച്ച് അവർക്കടുത്തേക്കിരുന്നു. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. തലകുനിച്ചുള്ള ആ നിൽപ്പ്, കണ്ണിൽ വെള്ളം നിറച്ച് ദത്തനെ നോക്കിയ നോട്ടം, അവൾക്ക് വല്ലാത്ത സങ്കടം വന്നു. പെട്ടെന്ന് നന്ദു വന്ന് ചേർത്ത് പിടിച്ചതും സേതുമൊന്ന് ഞെട്ടി. നന്ദുവാണെന്ന് കണ്ടതും ആ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഇതുപോലൊരു വരവ് പ്രതീക്ഷിച്ചതാ. ഏയ് നന്ദൂട്ടി കരയാണോ? സേതുമൊരു ചിരിയോടെ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഒപ്പം വലത്തെ കൈ ഉയർത്തി അവളെ സേതുമ്മയുടെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. സോറി സേതുമ്മേ, ഞാൻ ഞാൻ അങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ കിടന്നുകൊണ്ട് തേങ്ങിക്കൊണ്ട് അവൾ പറയുമ്പോൾ സേതുമൊന്ന് ചിരിച്ചു. അതെനിക്കറിയില്ലേ, എൻ്റെ മോൾ അവരൊക്കെ എന്താ എങ്ങനെയെന്നൊക്കെ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കാൻ നിന്നതല്ലേ, അല്ലേ?
അതിനവളൊന്ന് മൂള മാത്രം ചെയ്തു, അല്ലാതൊന്നും പറയാൻ അവൾക്ക് വയ്യ. പക്ഷേ നീ അത് കരുതിയ പോലെ നടന്നില്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി. അല്ലെങ്കിൽ അവർക്കെതിരെ തിരിയുമ്പോൾ നോക്കണം. പണ്ട് ഞാനും ലച്ചു ഒത്തിരി നോക്കിയിട്ടുണ്ട്. അവസാനം ഞാൻ നിന്ന പോലെ എൻ്റെ ലച്ചു നിൽക്കും. പിന്നെ പിന്നെ ഞങ്ങളതിന് നിൽക്കാതെയായി. ഞങ്ങളുടെ കാര്യം മാത്രം നോക്കി പോവും. സേതുമ്മ പറയുമ്പോൾ നന്ദു അവിടെ നെഞ്ചിൽ നടന്നു മാറി അവരെ നോക്കി. എന്ത് കാര്യം പറയുമ്പോഴും ലച്ചു ഉണ്ടാവും. പണ്ടത്തെ ഓരോ ഓർമ്മകളും ലച്ചുവിനാൽ ചുറ്റപ്പെട്ടതാണ്. എന്തൊക്കെയോ ചോദിക്കണമെന്ന് അവൾക്ക് തോന്നി, പക്ഷേ ചോദിച്ചില്ല. അതൊക്കെ കേൾക്കേണ്ടത് അവൻ്റെ നാവിൽ നിന്നാവണമെന്ന് അവൾ തീരുമാനിച്ചുറപ്പിച്ചതാണ്. നന്ദു! സേതുമ്മയുടെ ശബ്ദം കേട്ടതും അവൾ ചിന്തകൾ നിർത്തി സേതുമ്മയെ നോക്കി. അവളെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ കുട്ടി, ഇതുപോലെ മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് എടുത്തു ചാടി ചെയ്യരുത്. അവരൊന്നും നീ കരുതുന്ന പോലെയല്ല. അപ്പപ്പ കാണുന്നവർ അപ്പാന്ന് വിളിക്കുന്ന ആളുകളാ. കാര്യങ്ങൾ വളച്ചൊടിച്ച് നമുക്ക് നേരെ തിരിക്കാൻ പ്രത്യേക കഴിവാ അവർക്ക്. സേതുമ്മ പറയുമ്പോൾ അവൾ തലകുലുക്കി. അത് അവൾക്ക് മനസ്സിലായ കാര്യമാണല്ലോ. പിന്നെ മോള് കരുതുന്ന പോലെ അവർ സത്യത്തിൽ എന്താണ് ഏതാണെന്നൊക്കെ മുത്തച്ഛനടക്കം എല്ലാവർക്കും അറിയാതിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. കുറേ കാലമായില്ലേ ഇങ്ങനെയൊക്കെ. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കൊന്നില്ലെന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റുന്നില്ല. മക്കൾ അമ്മയുള്ള സ്നേഹത്തിന് മുമ്പിൽ അന്ധരാ. അച്ഛൻ പിന്നെ അമ്മ എന്താണെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാ. സേതുമ്മ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തുമ്പോൾ നന്ദു അതൊക്കെ ആലോചിച്ചു. ശരിയാണ്, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത പൊട്ടന്മാരൊന്നല്ല സൂര്യമംഗലത്തെ ആണുങ്ങൾ. അത് സേതുമ്മ പറഞ്ഞ പോലെ മുത്തശ്ശി എന്തായാലും വേണ്ടില്ല എന്നുള്ള പോലെയാണ്. അവർ തമ്മിൽ ഇരിക്കുന്നോ സ്നേഹത്തോടെ മിണ്ടുന്നോ ഒന്നും കണ്ടിട്ടില്ല. ഇനി കാണിക്കുന്നതാണോ എന്നും അറിയില്ല. വൈകിട്ട് അങ്ങനെ ഒരു കാര്യം അവിടെ നടക്കുമ്പോൾ പോലും മുത്തശ്ശൻ മാത്രം അത് ശ്രദ്ധിച്ചില്ല. മുത്തശ്ശിക്ക് വയ്യെന്ന് പറയുമ്പോൾ മൂന്ന് ആൺമക്കളും അമ്മയെ പൊതിയുമ്പോൾ മുത്തശ്ശൻ അത് നോക്കിയിട്ട് പോലുമില്ല. നന്ദു ഓരോന്നൊക്കെ ആലോചിച്ച് കാട് കയറി. സേതുമ്മ തട്ടി വിളിച്ചപ്പോഴാണ് നന്ദു ചിന്തകൾ നിർത്തിയത്. എനിക്ക് സങ്കടമൊന്നുമില്ല, എനിക്കിതൊക്കെ ശീല. ഇതിപ്പോൾ അതിന് നീയൊരു കാരണമായി എന്ന് മാത്രം. അവർക്ക് ഇതല്ലെങ്കിൽ മറ്റൊന്ന്. സേതുമ്മയ്ക്ക് ഇവിടുന്ന് പോയിക്കൂടെ? ചോദിക്കാതിരിക്കാനായില്ല അവൾക്ക്. സേതുമ്മ അവളെ ഞെട്ടലോടെ നോക്കി. ഒറ്റയ്ക്കെങ്ങോട്ടും പോകുന്ന കാര്യമില്ല, വേറെ വീടെടുത്ത് നിങ്ങളുടെ ഫാമിലി മാത്രമായിട്ട് പോയിക്കൂടെ? നന്ദു പറഞ്ഞ ഒന്നുകൂടെ തിരുത്തി പറയുമ്പോൾ സേതുമ്മ ചിരിച്ചു കൊടുത്തു. നീ എന്താ ഈ വീട്ടിൽ? സേതുമ്മ തിരിച്ചൊരു ചോദ്യം ചോദിച്ചപ്പോൾ അവൾ മനസ്സിലാവാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. നിന്റെ ഭർത്താവ് ഈ വീട്ടിലായതുകൊണ്ട് നീ ഈ വീട്ടിൽ അല്ലേ? അതുപോലെ തന്നെയാ ഞാനും. ആഗ്രഹമുണ്ട്, പക്ഷേ ദത്തേട്ടൻ ഈ വീട്ടിൽ നിന്ന് മാറില്ല മോളെ. ദത്തേട്ടൻ മാത്രമല്ല, ആ ഒരു മക്കളാരും പോവില്ല. മരിക്കോളം മക്കളെല്ലാവരും അമ്മയുടെ കാൽച്ചുവട്ടിൽ വേണമെന്നുള്ള അവരുടെ ആഗ്രഹം മക്കൾ നിറവേറ്റി കൊടുക്കും. അത് പറയുമ്പോൾ സേതുമ്മയുടെ മുഖത്ത് ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ നന്ദു കണ്ടു. പക്ഷേ പ്രതാപേട്ടൻ അങ്ങനെയായിരുന്നില്ല. ഈ വീട്ടിൽ നിന്ന് അവർ മൂന്നുപേരും മാത്രമായി മാറണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു ആ ദുരന്തം.
ആ, എല്ലാം ഇങ്ങനെയൊക്കെയായി തീർന്നു. സേതുമ്മ പഴയ ഓർമ്മകളിൽ മുഴുകിയതുണ്ടാവും കണ്ണുകൾ നിറഞ്ഞത്. നന്ദു പിന്നെ ഒന്നും മിണ്ടിയില്ല. ആ പടിയിൽ അവൾ കാൽമുട്ടിൽ താടി കുത്തിവെച്ച് അങ്ങനെ ഇരുന്നു. അതിനിടയിൽ സേതുമ്മ ദത്തം വിളിച്ചപ്പോൾ അകത്തേക്ക് പോയി. ഒരു കുടുംബമായി എന്തൊക്കെ നോക്കണം, നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല. പറ്റുന്നവരുണ്ടാവും, കുറവായിരിക്കും. ഇതൊക്കെ ആലോചിച്ചിട്ട് വിവാഹം വേണ്ടെന്ന് ജീവിക്കാമെന്ന് കരുതിയത്. അപ്പോഴാ ആ പൂതനെ കാശ് കൊണ്ട് ഓടാൻ തോന്നിയത്. എന്നിട്ട് അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായോ? അതുമില്ല. അവളും ആ തന്ത എവിടെ പോയി എന്തോ. അല്ല, അവരെ മാത്രം വഴിയാറിയിട്ടും കാര്യമില്ല, എല്ലാം എൻ്റെ തെറ്റാ. ആ ക്ലാപ്പ പന്തലിരുന്ന് മോങ്ങുന്നുണ്ടപ്പോൾ എനിക്ക് അറിവ് തോന്നാൻ പാടില്ലായിരുന്നു. ഹോ. അപ്പൊ എന്തായിരുന്നു, സ്വന്തം കുഞ്ഞിരുന്ന് കരയുന്ന പോലെയായിരുന്നു ഹൃദയം. എന്നിട്ട് ഇപ്പോഴാ കുഞ്ഞ് എന്നെ മോഹിപ്പിക്കാൻ നോക്കുക. കൊരങ്ങൻ എല്ലാത്തിനും ചേർത്ത് എല്ലാവർക്കും ഞാൻ കൊടുക്കും. നന്ദു ഓരോന്ന് മനസ്സിൽ പറഞ്ഞു ചിന്തിച്ചിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടത്. നന്ദു തിരിഞ്ഞു നോക്കിയത് സഹോദരിമാരാണ്. അയ്യോ, ഇവിടെ ഇരിക്കായിരുന്നോ? ഞങ്ങൾ കരുതി നീ ഞങ്ങളെ പേടിച്ചേ നിന്റെ വീട്ടിൽ പോയി കാണുമെന്ന്. വീട്ടിൽ പോയിട്ട് എന്താ ചേച്ചി, അവിടെ ആരാ? പാർവതിയുടെ ആ വാക്കുകൾ നന്ദക്കുണ്ടു. വീട്ടിലാരാ? ആരുമില്ല. ഇനി അതിനെ വീടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാത്തിരിക്കാനും വിളിക്കാനും വരാനും അന്വേഷിക്കാനും ആരുമില്ല. നന്ദയ്ക്ക് ആരുമില്ല. അവളുടെ ഉള്ളിൽ നന്ദ എന്ന പേര് വന്നു. ആ വിഷമത്തിനിടയിൽ അവളുടെ ചുണ്ടുകൾ വിടർന്നു. അവൾക്ക് ആളുണ്ടെന്ന് ഉള്ളിലിരുന്ന് ആരോ ഓർമ്മിപ്പിച്ച പോലെയായിരുന്നു. നന്ദു ആ ചിരിയോടെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ മുന്നിൽ മതിൽ പോലെ നിൽക്കുന്ന രണ്ടെണ്ണത്തിനെ കണ്ടതും അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ അങ്ങ് പോവാതിടി, നീ ഇവിടെ വന്നേ പിന്നെ എപ്പോഴും ജയം നിനക്ക് തന്നെ ആയിരുന്നല്ലോ. എന്നാ ഇന്ന് ഞങ്ങൾ ജയിച്ചു. ആ ജയം നമുക്കൊന്ന് ആഘോഷിച്ചിട്ട് പോവാം. പാർവതി അവളുടെ അടുത്തേക്ക് വന്ന് ചിരിയോടെ പറയുമ്പോൾ നന്ദു അവരുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഇല്ല, പ്രതികരിക്കില്ല, പിടിച്ചു നിൽക്കും. നാവ് തരിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും പറയില്ല. ഇനി പ്രതികരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചീളുകളൊന്നും ആവരുത് കാരണമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അജുവിനോട് കാരണം പറഞ്ഞു കൊടുക്കുമ്പോൾ കൊല്ലാമായിരുന്നില്ലേ എന്നവൻ ചോദിക്കണം. അങ്ങനെ ചോദിക്കണമെങ്കിൽ ഇതിനൊക്കെ മൗനം പാലിക്കണം. നന്ദു ഒന്നും മിണ്ടാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്തെങ്കിലും പറഞ്ഞു പോട്ടെ. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? ഉച്ചക്ക് പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയി വെക്കാൻ നീ പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടില്ലല്ലോ. ആ ദേഷ്യത്തിന് നീ ചെയ്ത് ഞങ്ങൾ എട്ടാക്കി മടക്കി നിനക്ക് തിരിച്ച് കയ്യിൽ തന്നില്ലേ? പാർവതി വിജയചിരിയോടെ ചോദിക്കുമ്പോൾ നന്ദു കണ്ണുകൾ മുറുക്കി അടച്ചു. ഈശ്വരാ, ഈ ചിരി കാണുമ്പോഴാ വനചേച്ചി ആ പപ്പടക്കോല് എവിടെയാണോ വെച്ചത്? അത് കയ്യിലെടുത്ത് ചൂടാക്കി വിട്ട് ഇളിഞ്ഞു നിൽക്കുന്ന കവിളിയോടെ കുത്തി മറ്റേ കവിളൂടെ പുറത്തേക്ക് എടുത്താലോ? ഡീ! സുന്ദരമായ ലോകത്തുനിന്ന് നന്ദു പുറത്തേക്ക് വന്ന പാർവതിയുടെ അലർ കേട്ടിട്ടാണ്. എന്താടി ഏ നിന്റെ മിണ്ടാട്ടം മുട്ടിയോടി? നിനക്കിഷ്ടപ്പെട്ട ആള് സേതുമയാണല്ലേ? നിന്റെ സേതുമയ്ക്ക് വേദനിച്ചാ നിനക്കും വേദനിക്കുമല്ലേ? അതുകൊണ്ടാണല്ലോ നീ ഒന്ന് അടങ്ങി നിൽക്കുന്നത്. ഇനി നീ സൂക്ഷിച്ചോ മോളെ, നിന്റെ ചൂണ്ടുവിരലെങ്ങാനും ഞങ്ങൾക്കെതിരെ പൊങ്ങിയാ പൊന്നു മോളെ നന്ദിത അർജുനെ നീ കുറെ അനുഭവിക്കും. നന്ദുവിന് ആ വിളി ഇഷ്ടമായി. നന്ദിത അർജുനെ. നന്ദു മനസ്സിൽ ഒന്നുകൂടെ പറഞ്ഞു നോക്കി. നന്ദിത അർജുൻ, നന്ദിത അർജുൻ. ആഹാ.
എന്തു പറഞ്ഞിട്ട് അവൾ കുലുക്കുന്നില്ലെന്ന് കണ്ടുകൊണ്ടാവും രണ്ടെണ്ണം അവളെ മൊത്തമായി നോക്കി. അവൾ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാൽ ഒച്ചയിട്ട് നാലാളെ അറിയിക്കണമെന്ന് കരുതി വന്നാണ്. അതിപ്പോ വെറുതെ ആയതുപോലെ. പറഞ്ഞൊക്കെ നീ ഓർത്തു വെച്ചോ, ഞങ്ങൾ ഇനി കളിക്കാൻ പോവാടി. കൂട്ടത്തിൽ കളിക്കാൻ രണ്ടു ദിവസം കഴിഞ്ഞാ പുതിയൊരാളും വരും. അവിടെ നിന്റെ ഒരു വേലയും നടക്കില്ല, നടത്തിക്കില്ല ഞങ്ങള്. പത്മാവതി ക്രൂരമായ ചിരിയോടെ പറയുമ്പോൾ നന്ദുവിന് നാവ് ചൊറിഞ്ഞു വന്നു. പക്ഷെ ഒന്നും മിണ്ടിയില്ല. പ്രതികരിക്കടി നന്ദു, ഒന്ന് തല്ലി കൊല്ലടി നന്ദു എന്നവളോട് മറ്റുള്ളവർ പറയുന്ന ഒരു സാഹചര്യം അതിലേക്ക് അവൾ എത്തിക്കും. അന്നൊന്നും ഉയരാൻ പറ്റാത്ത വിധത്തിൽ തല്ലി താഴെയിടും. നന്ദു ഒന്നും മിണ്ടാതെ അവരെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും പത്മാവതിയും പാർവതിയും ചവിട്ടിക്കുലുക്കി തിരിഞ്ഞു നടന്നു. അവർ പോകുന്ന നോക്കി നന്ദു പല്ലുകടിച്ചു. ദേവി ക്ഷമ തരൂ. അവൾ നെറ്റിയിൽ കൈവച്ചു. ഇതുപോലെ എത്ര ദിവസം പിടിച്ചിരിക്കേണ്ടി വരൂ? എത്രയും വേഗം അവർക്ക് എന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ തോന്നണേ, തോന്നിക്കണേ. നന്ദു ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദേവി കേട്ടു. പക്ഷേ അവൾ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഏറെ മുകളിലായിരുന്നു എന്ന് അവൾ അറിഞ്ഞില്ല. കാത്തിരിക്കാം. എന്തായിരുന്നു നന്ദുവിന് കിട്ടിയ തിരിച്ചടി? ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.